ഈശ്വര, ഈ പാട്ടോടുകൂടി മലയാള സിനിമ ഞെട്ടിത്തരിത്തു പോന്നേ. ഗണേശ രക്ഷിക്കണം.
All the best, my boy.
Arjuna ധനുസ് ഹരിചന്ദ്ര വജസ്.
എന്തോന്ന്?
അർജുന ധനുസ് ഹരിചന്ദ്ര വജസ്, ഇവനുടെ മനസ്സ് ഒരുപോലെ. എതിരിയെ കൊല്ല്, ഹിമഗിരി വെല്ല്, ഒഴുക്കിന് എതിരെ നീ ചെല്ല്. ആരോ ആരിവനോ?
ആരാ? എന്താ? ആരാ? ആരാ? ആരാന്ന്?
ആ, അതാണ് ആരാണ് എന്താണ്?
ഒരു തീയോ ജലമോ ആരറിയും? കാലം കാലടിയിൽ ഇത് വെയിലോ മഴയോ ആരറിയും?
എനിക്കറിയില്ല.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
ദേവിയൊരു പെണ്ണായി പൂമടിയിൽ വന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ദേവിയൊരു പെണ്ണായി പൂമടിയിൽ വന്നു. സൂര്യനൊരു കാവൽ തേരായി. ഓ പൂമിഴികളേതോ വാമൊഴിയിലോതി തേടും ഇരു മനസ്സിൽ മോഹം. ഓ
വയലാർ എഴുതുമോ ഇതുപോലെ?
എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
സംഗീതബോധമില്ലാത്തവർക്ക് അങ്ങനെ പലതും തോന്നും.
അർജുന ധനുസ് ഹരിചന്ദ്ര വജസ്.
ആ മതി മതി, ആ മതി മതി.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരം.